എടാ, കിലോമീറ്റർ റെഡിയാണോ നോക്കിയാ? കിലോമീറ്റർ റെഡിയാണോ നോക്കാൻ. Hello guys. Hello guys, എന്റെ മോളെ ചാനലാണ് കേട്ടോ. അപ്പൊ ഇതിലൊരു ലൈവ് ഇടുകയാണ്. ഞാൻ ആലപ്പുഴയിലല്ലത്. ഞാനേ ബേക്കിൽ നിൽക്കണ അറിയുള്ളൂ.
മൂപ്പർക്ക് ഈ ബോട്ട് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നു?
ഇവർക്ക് സ്ഥിരം നമ്മളിപ്പോ പോണ ഇത് അറിയില്ലേ? നിന്നെ കോഴിക്കോട് അങ്ങാടി ഇട്ട നമ്മളിപ്പോ എല്ലായിടത്തൊക്കെ ഇറങ്ങി നടത്തൂലേ? ആ ചെറിയ നാച്ചി. എനിക്കയ്യോ, കോമഡി കേസ്, കോമഡിയാണ്, കോമഡി കോമഡി.
ജെറിന്റെ വായിലൊക്കെ പോയി.
ഡ്രൈവർ നേരെ ബേക്കിട്ട് വേണം, അറിയില്ല. ഡ്രൈവർ നേരെ ബേക്കിട്ട് അറിയില്ല.
ഇജ്ജ് കയറാൻ നിൽക്കുക. അത് പൈസ മൊത്തം പോയോ?
ഈ അറിയില്ല.
നഷ്ടക്കച്ചവടമല്ലേ എല്ലാവർക്കും? അത് 160 എത്ര പോയോ?
എടാ, വണ്ടി കൊടുക്കുന്നുണ്ടോ? ആ.
ആ, പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
<laughs>
ഏതാ? ആ, അത് മതി. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? മോളെ ചാനലാണ് കേട്ടോ. മോളെ ചാനലിൽ ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ചതാണ്. ഞങ്ങൾ ആലപ്പുഴയിലല്ലത്, ആലപ്പുഴ ബോട്ടിങ്ങിലാണ്. ഇന്ന് ഫുള്ള് ഇവിടെ ബോട്ടിലായിക്കാരം. ഞങ്ങളെ ബോട്ടാണിത്, വലിയ ബോട്ടാണ്, 10 റൂമുള്ള ബോട്ടാണ്. ബോട്ടിന്റെ ഫ്രണ്ട് ഭാഗമാണിത്. പിന്നെ ഇതിലങ്ങനെ പോയാൽ റൂം, രണ്ടാം നില എല്ലാം ഉണ്ട് കേട്ടോ.
ടൂറ് പോലായി.
ആശിക്കൊക്കെ പോയി. അതിന്റെ ഇടയിൽ ഇവിടെ സ്പീഡ് തോണിക്കാര് വന്ന് നമ്മളെ പൊക്കിക്കൊണ്ടു.
അവന്മാരെവിടെ?
അവന്മാരെ കാണുന്നില്ല. എടാ മേലെ പോയി ഉറങ്ങിക്ക, റൂമിൽ ഉറങ്ങിക്കടാ.
ഈ സുഖണ്ടല്ല റൂം കിട്ടൂല.
എന്നാ തലേണ എടുത്താണെങ്കിലോ റൂമിൽ നിന്ന് തലേണ എടുത്തോ. എവിടെ വരെ എവിടെ? ആ എവിടെ വരെ എവിടെ? അതാ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോണ്. ആരോ കമന്റ് ചെയ്യട്ടോ, ആരെങ്കിലും ലൈവിലുള്ളവരൊന്ന് കമന്റ് ചെയ്യാ.
ഒരു കാർച്ച കേട്ടല്ലോ.
എവിടെ? എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. എന്താ കണ്ടിട്ട് എന്തോ രസം എന്നറിയോട്ടൊക്കെ. 2 ദിവസം മൊത്തം ഞങ്ങൾ, അല്ല ഇന്ന് രാത്രി, നാളെ രാവിലെ 9 മണി വരെ ഞങ്ങൾ ഇതിലായിക്കാരം. അടിപൊളി വൈബ് സ്ഥലങ്ങളാണ് ഇതൊക്കെയാണ്. നിങ്ങള് നമ്മൾ അടുക്കളയെ കാണിച്ചു തരാം കേട്ടോ. I I I I I ഇതാണ് ഞങ്ങളെ ബോട്ടിന്റെ ഇതോ. ഇത് 2 റൂം ഇവിടെ ഉണ്ട്. ഇത് ചെറിയൊരു തോണി കാരണം. ഹായ്. എടാ ഐസ്ക്രീം വേണോന്ന്, ഐസ്ക്രീം. എടാ ഐസ്ക്രീം വേണോന്ന്, ഐസ്ക്രീം ഐസ്ക്രീം. ഇത് ഐസ്ക്രീം വണ്ടിയാണ് കേട്ടോ. എടാ ഐസ്ക്രീം ആണോ ചെക്കന്മാർ വേണോ ചോദിക്കടാ. ഇത് ഐസ്ക്രീമിന്റെ വണ്ടി കേട്ടോ.
ഇതാണ് നമ്മുടെ മിഥിലാജ് പാട്ടുകാരൻ. ഇതാണ് എൻ്റെ റൂം. ഞങ്ങൾ കേട്ടോ. ഇതാണ് രാത്രി AC ഒക്കെ ഉണ്ടാവും, AC ഒന്നുമില്ല. ഇതാണ് ഞങ്ങളെ റൂം. ഹലോ ഗൈസ്, കമൻറ്റ് ചെയ്യുക ഗൈസ്, ആരെങ്കിലും ഉണ്ടോ കമൻറ്റ് ചെയ്യാ. അപ്പൊ ഇത് ബാത്റൂം കണ്ട്. ഇനി നമ്മളെ കിച്ചൺ കാണിച്ചു തരാം. നല്ല കരിമീൻ പൊരിക്കണ കിച്ചൺ. അയവാ ഇങ്ങോട്ട് നോക്കി, കരിമീൻ പൊരിച്ച സെറ്റാണ്, സെറ്റ്. പിന്നെ ഇത് മുളക് വെച്ചിട്ട് ഇതാ. ഇനി ഇത് പൊരിക്കാനാണുള്ളൂ, വേറെ എന്തുണ്ടോ?
പിന്നെ അത് മാത്രമേ ഉള്ളൂ, അതൊക്കെ
ചോറ് റെഡിയല്ലേ? നമ്മളെ ചോറ് ഏകദേശം റെഡി ആയിണ്.
അല്ല, ഞാൻ മേലെ വന്നിട്ടേ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ആ ആ
സെറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞതിന് ശേഷം ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ
വിളിക്കുള്ളൂ, ഞങ്ങളെ വിളിക്കുള്ളൂ.
അങ്ങനെയാണ് പോലെ നമ്മളെ ഒരു
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അത് നമ്മളെ ഒരു ഇതാണ്.
ആ അപ്പൊ എന്താ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഞങ്ങളെ വിളിക്ക് കേട്ടോ.
വിളിക്കണ്ട, കാരണം തന്നെ എല്ലാവരും അവിടെ
ആ ആ കരിമീൻ പൊരിക്കുന്ന കിട്ടില്ലേ, ഷോർട്ടിട്.
ലൈവാ.
രണ്ടാം നിലയിലേക്ക് കയറുക കേട്ടോ. ഇതാണ് സ്റ്റെപ്പ്. രണ്ടാം നിലയിലേക്ക് കയറിയാൽ ഇതാ നോക്കിങ്ങള്. ഏയ് എന്താ മോനെ, ഇതവിടെ റൂം കേട്ടോ. ഇതിലെ ബാത്റൂം, എല്ലാത്തിലും ബാത്റൂമും കാര്യങ്ങളും ഉണ്ട്. ഇതാ AC ഉണ്ട്. പിന്നെ എങ്ങനെ ഇതാ അവിടെ റൂമുണ്ട്. ഇവിടെ നമ്മൾ രാഹുൽജി ഉറങ്ങുന്നുണ്ട്. ഇതാ അവിടെ റൂമ്, ഇത് വൈബ് റൂമാട്ടോ. AC ഉണ്ട്.
എനിക്കൊന്ന് ബാത്റൂം കാണിക്കാം, വീരടിക്കും കാണിക്കണേ. ആൾക്കാരുണ്ടോ? എത്ര ആളുണ്ട്?
ഇതാണ് നമ്മുടെ അഭിലാഷ്. എന്താ കുട്ടാ കഴിഞ്ഞോ?
പൈസ തീർന്നടാ.
2000 കിട്ടി. ഞാൻ
പോന്നതാ. അത് പോലാണ് മേടിച്ചെടുത്തത്.
നമ്മളെ പിള്ളേരാ വരുന്നേ, നമ്മളെ പിള്ളേരാണേ, നമ്മളെ പിള്ളേരാണേ.
അല്ലടാ, ചോറുന്നാക്കാൻ പോയി നിർത്തൂല.
നീ പൊരിച്ചില്ലേ?
പൊരിക്കേ.
നോക്കി പോയോ?
അല്ല, മീൻ പൊരിക്കണ്ടേ?
ഓ, 10 കരിമീനും കൂടി പൊരിക്കാനുള്ളൂ.
ഒരു മണിക്കൂർ വൈകി. മീനൊക്കെ പൊരിക്കാൻ വലിയ പണിയൊന്നുമില്ല, എണ്ണേക്കാട്ടില്ലേ.